Rahul മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജിന്മേലുള്ള വിധി നാളെ കോടതി പറയാനിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ജാമ്യ ഹർജിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തിൻ്റെ പേരിലാണ് അദ്ദേഹം ജാമ്യം അർഹിക്കുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനകത്ത് ഈ ജാമ്യ ഹർജിയിൽ ബെയിൽ ആപ്ലിക്കേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതിനേക്കാട്ട് പ്രസക്തം പോലീസ്, അതായത് പ്രോസിക്യൂഷൻ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
കാരണം സാധാരണഗതി പ്രതിക്കാണ് ജാമ്യ ഹർജിയിൽ പറയാനുള്ളത്. ഇത് പ്രോസിക്യൂഷൻ്റെ പറച്ചിലെല്ലാം അല്ലെ പോലീസിൻ്റെ വേർഷനെല്ലാം ഒരു നനഞ്ഞ പടക്കം പോലെ തോന്നുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. കാരണം 2024-ൽ നടന്ന സംഭവമാണ്. അപ്പം FIS മുതലേ ഇതിനകത്തിലെ പരാജയങ്ങളാണ് വെളിപ്പെടുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ നമ്പർ സേവ് ചെയ്യുന്നു ആര്? ഈ അതിജീവിത, പത്തനംതിട്ട ജില്ലക്കാരിയായ അതിജീവിത. അത്തരത്തിൽ രാഹുലിൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് അയക്കുന്നു, അത് ഡിലീറ്റ് ചെയ്യുന്നു പിന്നീട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വിളിക്കുന്നു. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ഒരു സൗഹൃദം തുടങ്ങാൻ ഉള്ള കാരണമായി മാറുന്നത് എന്നാണ് പ്രോസിക്യൂഷൻ്റെ ആരോപണം. അതിനുശേഷം ഇവർ പരസ്പരം വിളിക്കുന്നു. ഈ വനിത, ഈ കേസിലെ അതിജീവിത, അതിജീവിതൻ എന്നുള്ള വേട് തന്നെ ഉണ്ടായത് ഈ കേസ് കൊണ്ടാണ്.
അത് തന്നെ, അതെ അതെ.
അതിജീവിതൻ എന്നുള്ളൊരു സാധാരണ നമ്മൾ ശബ്ദതാരാവലിയിലോ അല്ലെങ്കിൽ പിന്നെ ഐതിഹ്യ ഇതിൽ മറ്റ് പുസ്തകങ്ങളിലൊക്കെയാണ് നമ്മൾ സാധാരണ ഇതിൽ ഓരോ വീടുകളുടെ ഉൽപ്പത്തി വരുന്നത്.
വേട് വന്നു. പിന്നെ ഗോവിന്ദപുരത്തെ ആ ദിലീപിൻ്റെ കാര്യത്തിലും ആ പേര് വന്നു, ആദിജീവിതനായി അദ്ദേഹം.
അതെ, അപ്പം ഈ കേസിനകത്തിൽ പരാതിക്കാരി മെസ്സേജ് അയച്ച് മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് ഇയാളുമായിട്ട് സൗഹൃദമാകുന്നു. സൗഹൃദമായതിനു ശേഷം 2024 ആദ്യം ഈ വിവാഹിതയും ഭർത്താവും ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്ന ഈ നല്ല യുവതി തിരുവല്ലയിലെ ഒരു ആഡംബര ഹോട്ടലിലോട്ട് വിളിച്ചു വരുത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ. ആഡംബര ഹോട്ടലിൽ വിളിച്ചു വരുത്തി പോലീസിൻ്റെ വേർഷനാണിത്, അതായത് പ്രതിയുടെ ഭാഗമല്ല ഞാൻ പറയുന്നത്. ആഡംബര ഹോട്ടൽ വെച്ച് കണ്ട മാത്രയിൽ തന്നെ നമ്മൾ ഷൂട്ട് അറ്റ് സൈറ്റ് എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞോണം, കണ്ട
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അതോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റോ?
മാത്രയിൽ തന്നെ ഈ യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്യുകയാണ്. അതും രണ്ട് തവണ സെയിം ഡേ തന്നെ ബലാത്സംഗം ചെയ്യുന്നു. ഈ ബലാത്സംഗം ചെയ്ത്, അതായത് ഒരുപാട് റെസിസ്റ്റ് ചെയ്തു ഈ പെൺകുട്ടി. പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു വലിയ പ്രണയവും വലിയ സൗഹൃദവും വലിയ സ്നേഹവുമാണ് പിന്നീട് കാണുന്നത് ബലാത്സംഗത്തിന് ശേഷം.
ബലാത്സംഗത്തിന് ശേഷം.
അതെന്താ സ്റ്റോക്ക്ഹോം സിൻഡ്രോം ആണോ?
ഈ ബലാത്സംഗത്തിന് ശേഷം ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഈ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു ഗൂഗിൾ പേ വഴി ഇപ്പം ഞാൻ ചേട്ടനൊരു പണം അയച്ചു തരുന്നു, ചേട്ടൻ ചിലപ്പോൾ കടമായിട്ട് മേടിച്ചു തരിക്കും. അപ്പം ചേട്ടനോട് പറയുന്നു, വക്കീൽ എനിക്ക് ഇച്ചിരി പൈസ ആവശ്യമുണ്ട്, എൻ്റെ ഇന്നൊരു സ്വകാര്യ എനിക്കൊരു ലോൺ അടയ്ക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി, അത് എന്തോ ആവശ്യം എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഞാൻ എപ്പോഴും ചേട്ടനെ ആക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായിരിക്കും പറയുന്നത്? എനിക്ക് ഒരു പിന്നെ തുണി വാങ്ങാനാണ്, അല്ലെങ്കിൽ ചെരുപ്പ് വാങ്ങാനാണ് എന്ന് പറയുമ്പോൾ ഈ ആളിനെ നമ്മൾ തേജോവധം ചെയ്യുകയൂടാണ്. ഇപ്പം ചെരുപ്പ് മേടിക്കാൻ പണം കൊടുക്കുന്നു, പല ഘട്ടങ്ങളിൽ പണം കൊടുക്കുന്നു. പിന്നീട് ഈ ബലാത്സംഗം ചെയ്യപ്പെടും കണ്ട മാത്രയിൽ തന്നെ യാതൊരു മനസാക്ഷിയുമില്ലാതെ അതിനകത്തിലെ പ്രവൃത്തികളെ പറ്റിയൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം നമുക്കത് അത്രയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരിടത്തൂടെ നമുക്കതിനെ വെളിപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല.
വേണ്ട, സ്വകാര്യത.
അത് പറയുന്നത് കൊണ്ടുള്ള നിയമപരമായ സാങ്കത്യം കൊണ്ടല്ല, മറിച്ച് ആ കേൾക്കുന്നതിലെ, കാരണം അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് ഈ ബലാത്സംഗം നടന്നത്. നടന്നതിന് ശേഷമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഈ പാലക്കാട് ഇവർ ഫ്ലാറ്റ് വാങ്ങാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ബലാത്സംഗത്തിന് വിധേയയായ യുവതി ബലാത്സംഗം ചെയ്യപ്പെട്ട പ്രതിക്ക് ഫ്ലാറ്റ് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പം അത്തരത്തിൽ മൊത്തത്തിലുള്ള ഈ കഥകളെല്ലാം ഒരു തരത്തിലും നമുക്ക് നമ്മുടെ ചില താത്വികന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്കൊന്നും ദഹിക്കുന്ന രീതിയിലല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ. ഇതിനകത്തിൽ ഏറ്റവും ദയനീയമായ കാര്യം, ഈ സ്ത്രീ, ഈ പരാതിക്കാരിയായ സ്ത്രീ, ഇവർ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്. ഇവർ നല്ല സാധാരണഗതിയിലുള്ള ഒരു പെൺകുട്ടി വിദ്യാഭ്യാസം ചെയ്ത ഉള്ള വിദ്യാഭ്യാസമല്ല, അവർ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്, ഉന്നതമായ ഒരു സാമ്പത്തിക പശ്ചാത്തലത്തിലുള്ള ആളാണ്. നല്ല രീതിയിൽ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു ഭർത്താവിൻ്റെ ഭാര്യയാണ്. അപ്പം അത്തരത്തിലുള്ളൊരു യുവതിയാണ്. അത് എന്തുവാണ് പ്രോസിക്യൂഷൻ തന്നെ പറയുന്നുണ്ട്, വിവാഹം കഴിക്കാമെന്ന് പ്രലോഭിപ്പിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വിവാഹിതയായ ഒരു സ്ത്രീയെ ഒരു ഡിവോഴ്സും ഒന്നും ഇല്ലാതെ വിവാഹം കഴിപ്പിക്കാമെന്ന് പ്രലോഭിപ്പിക്കുക എന്ന് പറയുമ്പം അത് ഏത് സെൻസിലാണെന്ന് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പം പ്രോസിക്യൂഷൻ ഈ കേസിനകത്ത് പറഞ്ഞതെല്ലാം നിലനിൽക്കുന്ന കാര്യങ്ങളേ ആയിരുന്നില്ല. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച്, ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെ സംബന്ധിച്ച് ഈ രണ്ട് കേസിൽ ഹൈക്കോടതിയും ജില്ലാ കോടതിയും ജാമ്യം കൊടുത്തിരിക്കുന്ന പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം കൃത്യമായി ബെയിൽ കണ്ടീഷൻ ഫോളോ ചെയ്യുന്ന, ബെയിൽ ചട്ടങ്ങൾ പാലിക്കപ്പെട്ടു പോകുന്ന ഒരാളെയാണ് ഇയാൾ രഹസ്യമായി താമസിക്കുന്നു എന്ന് പറയുന്നത് പാലക്കാട് ഹോട്ടലിൽ നിന്നും. പാലക്കാട്ട് ഹോട്ടലിൽ അത് സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരു MLA, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോയി മുറിയെടുത്താൽ മനസ്സിലാവത്തില്ലേ ആ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെയാണെന്ന്? അത് രഹസ്യമായി താമസിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ആ ഹോട്ടലിൽ നിന്ന് അർദ്ധരാത്രി 12 മണി സമയത്ത് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുകയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLAയോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു പൊതുപ്രവർത്തകനോ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും ആകാനുള്ള യോഗ്യതയില്ല. അയാളുടെ മറ്റ് യോഗ്യതയെ പറ്റിയല്ല ഞാൻ പറഞ്ഞ്. ഇത്തരത്തിലുള്ളൊരു MLA ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ ഒരുപാട് പേര് സമീപിക്കും. സ്ത്രീകളെ സമീപിക്കും, പുരുഷന്മാരെ സമീപിക്കും, വൃദ്ധകളെ സമീപിക്കും, കൊച്ചു കുട്ടികൾ വരെ, പെൺകുട്ടികൾ വരെ സമീപിക്കും, പല ആവശ്യങ്ങൾക്കായിട്ട് സമീപിക്കും. പക്ഷേ അയാൾ ഒരിക്കലും അത്തരത്തിൽ തരം താഴാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു വാദം നിലനിൽക്കെ തന്നെയാണ് മറുവശത്ത് ഈ സ്ത്രീയുടെ ജെന്യുവിനിറ്റി പൂർണ്ണമായും ജെന്യുവിനിറ്റി ഇല്ലാതാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഈ സ്ത്രീക്കുടെ പരാതിക്ക് യാതൊരു ഒരു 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 വിലയുമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റോറിയാണ് പോലീസ് ഇതിനകത്തിന്റെ FIS ആയിട്ടും ഇവരുടെ പ്രഥമ വിവര മൊഴിയായിട്ടും റിമാൻഡ് റിപ്പോർട്ടായിട്ടും കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഈ പിന്നെ ബലാത്സംഗത്തിന് ശേഷം പണം നൽകുന്നതോ അല്ലെങ്കിൽ ബലാത്സംഗത്തിന് ശേഷം മറ്റ് ഗിഫ്റ്റുകൾ കൊടുക്കുന്നതോ അല്ല ഞാൻ അതിനകത്ത് പറഞ്ഞത്. ഈ പരാതിയുടെ ഒരു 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 മൂല്യമില്ലാഴിക, ഇതൊരു ഗൗരവമായി കാണേണ്ട കാര്യമാണ്. ആദ്യത്തെ പരാതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനകത്തിലെ ആദ്യത്തെ പരാതിക്കാരിയും വിവാഹിതയായിരുന്നു. ഈ പരാതിക്കാരിയും വിവാഹിതയാണ്. ഇതാണ് നമ്മൾ ഇതിനകത്തിൽ ഏറ്റവും നമ്മൾ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുത. മഹസർ പോലും ഇല്ലാതെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഒരു സാധനം പ്രതിയിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അത് മഹസറിൽ വിവരിച്ച് വേണം ബന്ദോബസ്തിലെടുക്കാൻ. ആ നടപടിക്രമങ്ങൾ പോലും പോലീസ് ഇക്കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അറസ്റ്റ് ഇല്ലീഗലായി, ഇതിനകത്തിൽ ലീഗലാണോ എന്ന് ചോദിച്ചാൽ ലീഗലല്ല, എന്നാൽ ഇല്ലീഗലാണോ എന്ന് ചോദിച്ചാൽ ഇല്ലീഗലാണെന്ന് പറയുന്ന രീതിയിലുള്ള അറസ്റ്റുമാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ കേസിനകത്തിൽ പ്രോസിക്യൂഷൻ എന്ത് പ്രതിഭാഗം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിയമപരമായി ഒരു പ്രതിക്ക് ജാമ്യം കിട്ടുന്നതിനുള്ള അർഹത പൂർണ്ണമായുമുള്ള രീതിയിൽ തന്നെയാണ് പ്രതിഭാഗം ഈ കേസിനെ ശാസ്തമംഗലം അജിത്ത് എന്ന് പറയുന്ന തിരുവനന്തപുരം ബാറിലെ പ്രഗത്ഭനായ അഭിഭാഷകനായിരുന്നു.
പ്രമുഖനായ ക്രിമിനൽ.
അദ്ദേഹത്തിൻ്റെ വാദങ്ങളെല്ലാം പൂർണ്ണമായും നിലനിൽക്കുന്ന വാദങ്ങളായിരുന്നു. അദ്ദേഹം ഇതിനെപ്പറ്റി ഈ FIR, FIS, ഈ റിമാൻഡ് റിപ്പോർട്ട് ഇതെല്ലാം വ്യക്തമായി തന്നെ പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു വാദം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതി ആണ് ഇനിയും വിധി പറയേണ്ടത്. കോടതി, എനിക്ക് തോന്നുന്നത് സ്വാഭാവികമായിട്ടും കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിനകത്ത് ജാമ്യം കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊന്നും ഈ കേസിനകത്തിൽ കാണുന്നില്ല.
കാണുന്നില്ല.
കാരണം ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ നമ്മൾ കാണുന്നത് ഈ കേസിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ, അത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള അനുതാപം കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സഹതാപം കൊണ്ടോ പറയുന്നതല്ല, ഈ കേസിൽ ജാമ്യം കൊടുക്കാവുന്ന ഒരു കേസാണ്. അത് പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണെന്ന് മാത്രം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ.
ഇതിനകത്ത് മുഴുവൻ ഈ രഹസ്യ സ്വഭാവവും ഇതിൻ്റെ മുഴുവൻ നാടകീയതയും ഒക്കെ നിറഞ്ഞ ഒരു കേസെന്ന് മാത്രമേ ഇതിനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ,
ഇതിനകത്തിൽ അറസ്റ്റ് രഹസ്യാത്മകത പുലർത്തി മൊഴി ഈ അതുപോലെ തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ സ്വാഭാവികമായിട്ടും ആ പോലീസ് സ്റ്റേഷൻ, കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ പോലും അറിയാതെയാണ് ഈ ഇതിൻ്റെ നടപടിക്രമങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത്. പിന്നെ ഈ പറയുന്ന തിരുവല്ലയിലെ ഈ പ്രമുഖമായ ഈ ഹോട്ടൽ എന്ന് പറയുന്നത് നമ്മുടെ MC റോഡിനോട് ചേർന്നുള്ള വ്യാപാര സമുച്ചയങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഹോട്ടൽ സമുച്ചയമാണ്. അവിടെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു കരച്ചിലോ ബഹളമോ അല്ലെങ്കിൽ അവിടെ ഒരു ഇതോ ഉണ്ടായാൽ സാധാരണ ബാർ ഒരു ഹോട്ടലിലെ അന്തരീക്ഷമല്ല, റെസിസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ആളുകൾ അറിയും. കാരണം അതിന് ചുറ്റും ഈ ബിൽഡിങ്ങിന് അവിടെ ഒരു ഹോട്ടൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പരിമിതമായ കുറച്ച് മുറികളുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ഒരു വലിയ വ്യാപാര സമുച്ചയത്തിൻ്റെ ഭാഗമാണ് ഈ ഹോട്ടൽ മുറി. അതുപോലെ തന്നെ ഇതിനകത്തിലെ ഓരോരോ കാര്യങ്ങളും ഈ ഈ ഈ യുവതി ആദ്യം അവകാശപ്പെട്ടത് ഭ്രൂണം സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഭ്രൂണം സൂക്ഷിച്ചു അത് ഒരിക്കലും നിയമപരമായി നിലനിൽക്കുന്നതല്ല. കാരണം വിദേശ രാജ്യത്ത് ഈ പറയുന്ന ഈ അബോർട്ട് ചെയ്തു എന്നുള്ള ആരോപണം പോലും പ്രൂവ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഇവർ വിദേശത്ത് വെച്ചാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ വിദേശത്ത് വെച്ചാണ് സംഗതിക്ക് എങ്ങനെയാണ് ഈ മൊഴിയെടുത്തതിൽ പോലും സത്യത്തിൽ അതിൽ പോലും നിയമപരമായി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് സംഗതികളുണ്ട്. ഈ മൊഴി രേഖപ്പെടുത്തിയതിലുണ്ട്, ഈ അബോർഷൻ നടത്തിയതിനെ സംബന്ധിച്ചുണ്ട്, ഈ ബന്ധം തുടങ്ങിയതിനെ സംബന്ധിച്ച് ഉണ്ടതുണ്ട്, ഈ ബന്ധം മുന്നോട്ട് പോയതിനെ സംബന്ധിച്ചുണ്ട്. ഇതെല്ലാം ഒരുപാട് സങ്കീർണമായ നിയമപരമായ കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു എന്താ പറയുന്നത്, ഒരു നിയമപരമായ ഒരുപാട് സംഗതികൾ അല്ലെങ്കിൽ നിയമപരമായ ഒരുപാട് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു കേസായി ഇത് വരും കാലത്ത് മാറുമെന്നുള്ള കാര്യത്തിനകത്തിൽ യാതൊരു സംശയവുമില്ല. പ്രഥമ ദൃഷ്ടിയാ നിലനിൽക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്,
നല്ല ലോക്കൽ സ്റ്റാൻഡ് ഇല്ല എന്നുള്ളതാണ്.
ഇല്ലാത്ത കേസാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.